എല്ലാവർക്കും നമസ്കാരം. മകരജ്യോതി യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്തെന്ന് വെച്ചാൽ പങ്കുനി ഉത്തരത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. മാസത്തിലെ 12-ാമത്തെ മാസം എന്ന് പറയുന്നത് പങ്കുനിയാണ്. അതേപോലെ നക്ഷത്രം 12-ാമത്തെ നക്ഷത്രം ഉത്തരം. അതേപോലെ തന്നെ ഈരാറ് കരം കൊണ്ട മുരുകപ്പെരുമാനുക്ക് 12 കരങ്ങളുണ്ട്. ആ മുരുകപ്പെരുമാനുക്കും ഈ പങ്കുനി ഉത്തരം എന്ന് പറയുന്നത് ഭയങ്കര വിശേഷമായിട്ടുള്ള ഒരു ദിവസവുമാണ്. ഈ പങ്കുനി ഉത്തര വ്രതം എന്ന് പറയുന്നത് കല്യാണ വ്രതം എന്നും പറയുന്നുണ്ട്. പങ്കുനി ഉത്തരത്തിലാണ് ശിവപെരുമാനുക്കും പാർവതി ദേവിക്കും കല്യാണം നടന്നത്. അതേപോലെ തന്നെ പാർവതി ദേവിക്ക് മീനാക്ഷി എന്നും പേരും ശിവഭഗവാനുക്ക് സുന്ദരേശ്വരർ എന്നും പേരും ഉണ്ടായിരുന്നത് ഈ ദിവസത്തിലാണ്. അന്നാണ് മീനാക്ഷി സുന്ദരേശ്വരരുടെ കല്യാണം ഭയങ്കര വിമർശയായിട്ട് നടക്കുന്നുണ്ട്. അതുമാത്രമല്ല, മുരുകപ്പെരുമാനും ഈ പങ്കുനി ഉത്തരത്തിലാണ് ദേവേന്ദ്രന്റെ വളർപ്പ് മകളായ ദേവയാനയെ കല്യാണം കഴിച്ചതും ഈ പങ്കുനി ഉത്തരത്തിലാണ്. അതുമാത്രമല്ല, മഹാലക്ഷ്മി ഈ പങ്കുനി ഉത്തര വ്രതം എടുത്തിട്ടാണ് മഹാവിഷ്ണുവിൻ്റെ മാർബിൽ തൻ്റെ വാസസ്ഥലമാക്കിയ ദിവസമാണ് ഈ പങ്കുനി ഉത്തരം. അതുമാത്രമല്ല, മഹാലക്ഷ്മി ഭാർഗവ മഹർഷിക്ക് മകളായിട്ട് ജനിച്ച ദിവസവുമാണ് ഈ പങ്കുനി ഉത്തരം. അതുകൊണ്ടാണ് മഹാലക്ഷ്മിക്ക് ഭാർഗവി എന്നും പേരും ഉണ്ടായിരുന്നു. പിന്നെ തിരുപ്പതി വെങ്കടേശ്വര കോവിലുള്ള 7 പുനിത തീർത്ഥങ്ങളിൽ ഒരു തുമ്പുരു എന്ന് പറയുന്ന ഒരു തീർത്ഥത്തിൽ ഈ പങ്കുനി ഉത്തരത്തന്നെ 30 കോടി ദേവരുകളും വന്ന് സ്നാനം ചെയ്യുന്നതായിട്ട് ഒരു ഐതിഹ്യമുണ്ട്. അതും ഈ പങ്കുനി ഉത്തരത്തിലാണ്. അതുകൊണ്ട് നമുക്ക് കണ്ണും പൂട്ടി കൊണ്ട് നമുക്ക് പറയാം, ഈ പങ്കുനി ഉത്തരത്തന്നെ വ്രതം എടുക്കുന്ന എല്ലാ പിള്ളേർക്കും നല്ല ഭാര്യയും ഭർത്താവും കിടക്കുന്നതാണ് ഐതിഹ്യം. അതുമാത്രമല്ല, ശിവനെയും പാർവതിയും പോലെ അർദ്ധനാരീശ്വരരായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. അതേപോലെ തന്നെ മഹാവിഷ്ണുവും മഹാലക്ഷ്മിയെ പോലെ നല്ല സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഈ പങ്കുനി ഉത്തരത്തന്നെ വ്രതം എടുക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത. ഈ 2025-ാമത്തെ വർഷം പങ്കുനി മാസം ഉത്തര നക്ഷത്രം എപ്പോൾ വരുന്നതെന്ന് വെച്ചാൽ ഏപ്രിൽ മാസം, അതായത് ഈ ഏപ്രിൽ മാസം 10-ാം തീയതി ഉച്ചയ്ക്ക് 2:07 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. 2:07 PM തുടങ്ങി പിറ്റേ ദിവസം 11 ഏപ്രിൽ 11-ാം തീയതി വൈകിട്ട് 4:11 PM വരെ ഉള്ളു ഈ ഉത്തര നക്ഷത്രം. എന്തായാലും ഈ എത്ര തീയതി വന്നെങ്കിലും, പൗർണമി തീയതി പിറ്റേ ദിവസം 12-ാം തീയതി വന്നെങ്കിലും നമുക്ക് നക്ഷത്രത്തിക്കാണ് ഭയങ്കര വാല്യൂ. അതുകൊണ്ട് നമ്മൾ 11-ാം തീയതി തന്നെ പങ്കുനി ഉത്തര നക്ഷത്രത്തെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഈ വ്രതം ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നവർ 10-ാം തീയതി രാവിലെ നമുക്ക് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. പിന്നെ ഉച്ചയ്ക്ക് ലഘുവായിട്ടുള്ള എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം. രാത്രി തൊട്ട് നമുക്ക് വ്രതം തുടങ്ങാം. ഈ 10-ാം തീയതി രാത്രി തുടങ്ങി 11-ാം തീയതി രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് വരെ നമുക്ക് വ്രതം പിടിച്ച് വീട്ടിൽ പൂജ ചെയ്യുന്നവർ രാവിലെയും പൂജ ചെയ്യുക. അതായത് 10-ാം തീയതി വൈകിട്ടും പൂജ ചെയ്യുക, 11-ാം തീയതി രാവിലെയും പിന്നെ 11-ാം തീയതി വൈകിട്ടും നമുക്ക് പൂജ ചെയ്യാം. പറ്റുന്നവർ ചെയ്താൽ മതി. ജോലിക്കൊക്കെ പോകുന്നവർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ മനസ്സിൽ വിചാരിച്ച് തൊഴുതാലേ മതി, മുരുകൻ്റെ അനുഗ്രഹം നമുക്ക് എന്തായാലും കിട്ടും. പിന്നെ ഈ 11-ാം തീയതി വൈകിട്ട് നമുക്ക് മുരുകക്ഷേത്രത്തിൽ പോയിട്ട് അർച്ചനയോ പൂജയോ ചെയ്തിട്ട് നമുക്ക് വരാം. ഇങ്ങനെയാണ് പങ്കുനി ഉത്തരവ്രതം പിടിക്കുന്നത്. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് കാണണമെങ്കിൽ please like, share and subscribe my channel. നന്ദി, നമസ്കാരം.